നമസ്കാരം, പ്രവാസി റൗണ്ടപ്പിലേക്ക് സ്വാഗതം. നിരവധി വാർത്തകൾ ഒറ്റ വാർത്തയിൽ അറിയാം. ആദ്യമേ തന്നെ യു എ ഇയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് വരുന്നത്, നമുക്ക് നോക്കാം.
യു എ ഇയിലെ സ്കൂളുകൾക്ക് നാളെ ശൈത്യകാല അവധി ആരംഭിക്കുന്നതോടെ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ വലിയ യാത്രാ പ്രതിസന്ധിയിലാണ്. വിമാന ടിക്കറ്റുകളുടെ അമിതമായ വില വർധനയും അതിനിടയിൽ ഇൻഡിഗോ പോലുള്ള ബജറ്റ് എയർലൈനുകൾ സർവീസുകൾ റദ്ദാക്കുന്നതും പ്രവാസികളുടെ അവധിക്കാല യാത്രാ പ്ലാനുകൾ താളം തെറ്റിക്കുന്നു. ശൈത്യകാല അവധി, ക്രിസ്മസ്, പുതുവത്സരം തുടങ്ങിയ ആഘോഷങ്ങൾ ഒരുമിച്ച് വരുന്നതോടെ യാത്രക്കാരുടെ എണ്ണം കുത്തനെ ഉയരാനുള്ള സാധ്യത ഏറെയാണ്. ഇതുകൂടാതെ ഈ ഡിമാൻഡ് മുതലെടുത്തുകൊണ്ട് മറ്റു വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് രണ്ടോ മൂന്നോ ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നത് പ്രവാസികളുടെ ബജറ്റിനെ കാര്യമായി ബാധിക്കുന്നു. സാധാരണയായി അഞ്ഞൂറ് ദിർഹം ഉണ്ടായിരുന്ന ടിക്കറ്റിന് ഈ സമയത്ത് ആയിരം ദിർഹമിന് മുകളിൽ നൽകേണ്ടി വരും. ഇത് കുടുംബമായി യാത്ര ചെയ്യുന്ന ഒരാൾക്ക് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കുന്നു. പ്രവാസികൾ ബജറ്റ് യാത്രകൾക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വിമാന കമ്പനിയാണ് ഇൻഡിഗോ. ചില സാങ്കേതിക പ്രശ്നങ്ങളോ റൂട്ടിലെ മാറ്റങ്ങളോ കാരണം ഇൻഡിഗോ സർവീസുകൾ റദ്ദാക്കുമ്പോൾ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇത് തിരിച്ചടികൾ ഉണ്ടാക്കുന്നു. ഇത് പ്രവാസികളുടെ യാത്രാ ചെലവ് വലിയ തോതിൽ അപ്രതീക്ഷിതമായി ഉയർത്തുന്നു. അതേസമയം ടിക്കറ്റ് നിരക്കിലെ ഈ വർധനവ് പ്രവാസികളുടെ അവധിക്കാല ബജറ്റിനെ താളം തെറ്റിക്കുന്നതായാണ് പല യാത്രക്കാരും പറയുന്നത്. ഇത് നാട്ടിലേക്കുള്ള പർച്ചേസിനും മറ്റാവശ്യങ്ങൾക്കുമായി വച്ചിരുന്ന പണം ടിക്കറ്റിനു വേണ്ടി മാത്രം ചെലവഴിക്കേണ്ടി വരുന്നതായും ചിലർ ആശങ്കപ്പെടുന്നു. ടിക്കറ്റ് റദ്ദാക്കപ്പെടുന്നത് അവസാനത്തെ നിമിഷ സമ്മർദ്ദത്തിന് കൂടെ കാരണമാകുകയാണ്. സ്കൂൾ അവധിക്ക് മുൻപും ശേഷവുമുള്ള ദിവസങ്ങളിൽ ടിക്കറ്റ് കിട്ടാനോ യാത്ര ചെയ്യാനോ കഴിയാതെ വരുന്നത് നാട്ടിലെ കുടുംബാംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചകൾ മുടങ്ങാൻ കാരണമാകുമോ എന്ന ആശങ്കയിലാണ് മിക്ക ആളുകൾക്കും. കൂടാതെ വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നത് ജോലിക്ക് തിരികെ പ്രവേശിക്കുന്ന ദിവസങ്ങളെ ബാധിക്കാനും ലീവ് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ യാത്ര തുടരാൻ ചില കാര്യങ്ങൾ നേരത്തെ അറിയേണ്ടതുണ്ട്.
അതായത് അവധിക്കാല യാത്രകൾ തുടങ്ങുന്നതിന് അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം മുൻപ് തന്നെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണം. കാരണം ഏറ്റവും കുറഞ്ഞ നിരക്ക് ലഭിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഇത്. കൂടാതെ വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച തുടങ്ങിയ ദിവസങ്ങളിലെ യാത്രകൾ പരമാവധി ഒഴിവാക്കണം. ഇനി ആഴ്ചയിലെ ചൊവ്വ, ബുധൻ ദിവസങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിരക്ക് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഒപ്പം ശൈത്യകാലം അവധിക്ക് നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ടിക്കറ്റ് നിരക്ക് ഉയരുന്നതും സർവീസുകൾ റദ്ദാക്കുന്നതും വലിയ വെല്ലുവിളിയാണ്. എങ്കിലും മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുകൾ, സമയവും തീയതിയും മാറ്റാനുള്ള സന്നദ്ധത, മറ്റ് വിമാനത്താവളങ്ങളിലെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തൽ എന്നിവ വഴി മാത്രമേ ഈ പ്രതിസന്ധിയെ ഒരു പരിധിവരെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ദുബായ് എന്നൊരു സ്വപ്ന നഗരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ടല്ലേ? നമുക്ക് അതിലോട്ട് കൂടി കടക്കാം.
യു എ ഇയിലെ ജീവിതമോ അത് സ്വപ്നതുല്യമാണോ?
പല ആളുകൾക്കും പല ഉത്തരങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. കാരണം ജോലിയും സ്ഥലവും താമസവും ജീവിത രീതിയും എല്ലാം മാറുമ്പോൾ ഉത്തരങ്ങളും മാറുന്നു. എന്നാൽ യു എ ഇയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള മിക്ക ആളുകളും നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമുണ്ട്. ആ അതെന്താണ് എന്ന് നോക്കാം. പലരും പുറത്തുനിന്ന് കാണുന്ന യു എ ഇയിലെ ജീവിതം അല്ല യഥാർത്ഥ ജീവിതമെന്ന് പറയാൻ കാരണമാകുന്നുണ്ട്. ദുബായിലെ മിന്നുന്ന കാഴ്ചകൾക്ക് പിന്നിൽ സാധാരണക്കാരായ തൊഴിലാളികൾ ജീവിക്കുന്ന മറ്റൊരു ലോകം കൂടിയുണ്ട്. അതൊരിക്കലും ക്യാമറകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതാണ് ബാച്ചിലേഴ്സ് ഉൾപ്പെടെ തനിച്ചുള്ള താമസിക്കുന്ന പ്രവാസികളുടെ ബെഡ് സ്പേസ് ജീവിതം. വലിയ ശമ്പളമില്ലാത്ത, എന്നാൽ നാട്ടിലെ കടം വീട്ടാനും കുടുംബം പോറ്റാനും കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് കുറഞ്ഞ വാടകയ്ക്ക് തലചായ്ക്കാൻ കിട്ടുന്ന ഒരിടമാണ് ഷെയർ ബെഡ് സ്പേസ്. ഒരു ചെറിയ മുറിയിൽ കുറച്ചാളുകൾ ചേർന്ന് താമസിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും പണം ലാഭിക്കാനുള്ള ഏക വഴി അവർക്ക് മുന്നിൽ ഇത് മാത്രമാണ്. സമീപകാലത്ത് ഇത് സംബന്ധിച്ച് ചില നിയന്ത്രണങ്ങൾ കൂടെ കൊണ്ടുവന്നിരുന്നു. എന്നാലും പലരും ഇതേ രീതി തന്നെയാണ് ഇപ്പോഴും കൂടുതലായും ആശ്രയിക്കുന്നത്. എന്നാൽ സർക്കാർ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നിയന്ത്രണം കൊണ്ടുവന്നതെങ്കിലും ഇത് കുറഞ്ഞ വരുമാനം ലഭിക്കുന്ന നിരവധി പ്രവാസികൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. വാടക പങ്കിടാൻ ആളുകൾ കുറഞ്ഞതോടെ മുറിയുടെ വാടക ഇനത്തിൽ ഓരോരുത്തരും നൽകേണ്ട തുക വർദ്ധിക്കുകയും അവരുടെ മാസവരുമാനത്തിൽ നിന്ന് കൂടുതൽ പണം വാടകയ്ക്ക് വേണ്ടി മാത്രം ചെലവഴിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഒരു മുറിയിൽ പല രാജ്യക്കാർ, പല ശീലങ്ങൾ, പല ഷിഫ്റ്റുകൾ, ഇതാണ് ഓരോ ബെഡ് സ്പേസ് ജീവിതവും. ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഇവിടെ ശക്തമായ സൗഹൃദങ്ങളുണ്ട്. എന്നാൽ മിക്ക ആളുകൾക്കും സ്വന്തമായി ഒരല്പം സ്വകാര്യത പോലും ബെഡ് സ്പേസ് ജീവിതത്തിൽ ലഭിക്കാൻ പ്രയാസമാണ്. ഒരാൾ ഉറങ്ങുമ്പോൾ മറ്റൊരാൾ വിളക്കണയ്ക്കാതെ ജോലി ചെയ്യുകയോ ഫോണിൽ സംസാരിക്കുകയോ ചെയ്യുന്നത് സാധാരണമാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കാനോ സ്വസ്ഥമായി പുസ്തകം വായിക്കാനോ പോലും ഇടം കിട്ടാറില്ല എന്നതാണ് പൊതുവെ കൂടുതലായും കേൾക്കുന്ന പരാതികൾ. ഇതുകൂടാതെ ഇത്തരം പ്രശ്നങ്ങൾ ഏകാഗ്രതയെയും മാനസികാരോഗ്യത്തെയും ബാധിക്കുന്നതായി നേരത്തെ ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
അതായത് കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത കൊടുത്തിട്ട് ഇത്രയും വലിയൊരു പ്രശ്നം അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അതെ, അവര് വളരെ ബുദ്ധിമുട്ടിയാണ്. കാരണം ഈ ബെഡ് സ്പേസ് ഉള്ളവര് പലരും അവിവാഹിതരായവരും വിവാഹിതരായവരും അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരെല്ലാവരും ഇതുപോലെ ഈ ഒരു ഒരു ബെഡ് മാത്രമാണ് അവർക്ക് സ്വന്തമായിട്ട്.
അതെ, സ്വന്തം, അതെ
ബെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു വിരിയും ഒരു തലയണയും മാത്രമാണ് അവർക്ക് സ്വന്തമായിട്ട് ഉണ്ടാകുന്നത്.
മാത്രം.
അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പ്രവാസികൾ നാട്ടിലേക്ക് പൈസ അയക്കുന്നത്. അപ്പോൾ
അത് ഈ ബെഡ് സ്പേസിന് തന്നെ പ്രൈവസി വരുത്താൻ വേണ്ടി കിട്ടിയ കാർഡ്ബോർഡ് പേപ്പറൊക്കെ തന്നെ മറയ്ക്കുന്ന ഒരു ദൃശ്യം കണ്ടിട്ടുണ്ട്.
അതെ
ഒപ്പം ഇവിടെയൊക്കെ തന്നെ കർട്ടൻ ഇടുന്ന ഒരു സാഹചര്യം പലരും ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടിയാണ് അവർ ചെയ്യുന്നത്, ഓരോ ദിവസവും തള്ളി ഉന്തി വിടുന്നത്.
അതെ.
പക്ഷെ അപ്പോഴും അവർ അവിടെ ആ ഒരു ബെഡ് സ്പേസിൽ സന്തുഷ്ടരായി നിൽക്കുകയാണ്. ഒന്ന് മാത്രമേ അവർ ഓർക്കുന്നുള്ളൂ, അവരുടെ ഊർജവും എനർജിയും എല്ലാം ഈ പറയുന്ന നാട്ടിൽ നിൽക്കുന്ന ഉമ്മയുടെയും വാപ്പയുടെയും ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ മുഖവും ഒക്കെ ആയിരിക്കണം. എന്തായാലും ആ ബെഡ് സ്പേസിൽ ചിലവേറുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലും നിർണായകമായ കാര്യം.
ഇനി യു എ ഇയിൽ ഈ ആഴ്ച കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നാഷണൽ സെന്റർ ഫോർ മെറ്റിയോളജി അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളം താപനില മിതമായി തുടരുമ്പോഴും രാത്രികാലങ്ങളിൽ ഈർപ്പം വലിയ തോതിൽ കൂടുമെന്നും വ്യക്തമാക്കി. ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും മൂടൽമഞ്ഞിനും കൂടെ സാധ്യതയുണ്ട്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പുറത്തുവിട്ട പ്രവചനങ്ങളനുസരിച്ച് ഇന്ന് യു എ ഇയിൽ പൊതുവായ കാലാവസ്ഥയായിരിക്കുമെന്നും ആകാശം തെളിഞ്ഞതോ ഭാഗികമായി മേഘാവൃതമോ ആയിരിക്കുമെന്നും വ്യക്തമാക്കി. കൂടാതെ ഇന്ന് ഞായറാഴ്ച അവധി ദിനം കൂടെ ആയതിനാൽ തന്നെ ഷോപ്പിംഗിനും വിനോദത്തിനും മികച്ച കാലാവസ്ഥയായിരിക്കും. എന്നാൽ വൈകുന്നേരങ്ങളിൽ ദ്വീപുകളിലും പടിഞ്ഞാറൻ മേഖലകളിലും താഴ്ന്ന മേഘങ്ങൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിലും തിങ്കളാഴ്ച പുലർച്ചെ വരെയുള്ള ഈർപ്പത്തിന്റെ വർധനവാണ് ഈ ദിവസങ്ങളിലെ പ്രധാന കാലാവസ്ഥാ മാറ്റങ്ങൾ. പടിഞ്ഞാറൻ മേഖല ഉൾപ്പെടെയുള്ള ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഈർപ്പം വർദ്ധിക്കുന്നത് നേരിയ മഴയ്ക്ക് കാരണമായേക്കാം. കൂടാതെ സൂര്യോദയത്തിന് മുൻപായി പലയിടങ്ങളിലും മൂടൽമഞ്ഞ് അല്ലെങ്കിൽ നേരിയ മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഈ മൂടൽമഞ്ഞ് ദൂരക്കാഴ്ച കുറയ്ക്കാൻ സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് നേരത്തെ തന്നെ ദുബായ് പോലീസ് വ്യക്തമാക്കിയിരുന്നു. നിലവിലുള്ള കാറ്റിന്റെ ഗതി തെക്ക് കിഴക്ക് ദിശയിൽ നിന്ന് വടക്ക് കിഴക്കൻ ദിശയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. കാറ്റ് നേരിയതോ മിതമോ ആയതോ ആയിരിക്കുമെന്നും അതിന്റെ വേഗത മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വീശാൻ സാധ്യതയുള്ളതായും അറിയിച്ചു. എന്നാൽ ചില സമയങ്ങളിൽ ഇത് മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ എത്താനും സാധ്യതയുണ്ട്. അബുദാബിയിൽ ഉയർന്ന താപനില ഇരുപത്തൊൻപത് ഡിഗ്രി സെൽഷ്യസും രാത്രികാലങ്ങളിലെ കുറഞ്ഞ താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. ഇവിടെ ഈർപ്പം എൺപത്തിയഞ്ച് ശതമാനം വരെ ഉയരാനുള്ള സാധ്യത കൂടിയുണ്ട്. ദുബായിൽ ഇതിനേക്കാൾ നേരിയ ചൂട് അനുഭവപ്പെടും. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസും ഈർപ്പം എൺപത് ശതമാനം വരെ ഉയരും. ഷാർജ, അജ്മാൻ, ഉമ്മൽ ഖുവൈൻ തുടങ്ങിയ എമിറേറ്റുകളിലും താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അലൈൻ, ലിവ പോലെയുള്ള ഉൾനാടൻ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ നല്ല തണുപ്പ് അനുഭവപ്പെട്ടേക്കാം. ഇവിടെ കുറഞ്ഞ താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വാർത്ത വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. എല്ലാവരും ഷോപ്പിങ്ങിനും അതുപോലെ തന്നെ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ പോകാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ കാലാവസ്ഥ പലർക്കും പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടേക്കാം. എന്നാലും വളരെ ജാഗ്രത പാലിക്കണമെന്നല്ല, മറിച്ച് ഒരു മുൻകരുതൽ എന്തായാലും എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം കുട്ടികളുമായി പുറത്തേക്ക് പോകുമ്പോൾ മഴ എപ്പോഴും ഒരു തടസ്സമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റു ചില വാർത്തയിലേക്ക് കൂടി.
യു എ ഇയുടെ സ്വദേശിവൽക്കരണ പദ്ധതിയായ നാഫിസ് ഈ വർഷം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കണമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഡിസംബർ മുപ്പത്തൊന്നിനകം രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം നടത്താനാണ് നിർദ്ദേശം നൽകിയത്. അമ്പതിൽ കൂടുതലും ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം ഉൾപ്പെടെ എട്ട് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കണം എന്നാണ് അറിയിപ്പ്. കൂടാതെ നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ കടുത്ത നടപടികൾ ആരംഭിക്കും. സ്വദേശികളെ നിയമിക്കാത്ത ഓരോ ഒഴിവിനും ആളൊന്നിന് പ്രതിമാസം എണ്ണായിരം ദിർഹം, അതായത് വർഷത്തിൽ തൊണ്ണൂറ്റിയാറായിരം ദിർഹം പിഴ ഈടാക്കുകയും ചെയ്യും. അടുത്ത വർഷം മുതൽ ഇത് ഒമ്പതിനായിരം ദിർഹമായി വർദ്ധിക്കുമെന്നും അറിയിച്ചു.
ഇരുപത് മുതൽ നാൽപ്പത്തൊമ്പത് വരെ ജീവനക്കാരുള്ള കമ്പനികളും വർഷാവസാനത്തോടെ ഒരു സ്വദേശിയെ നിയമിക്കണമെന്നും വ്യക്തമാക്കി. ഇതും നിർബന്ധമാണ്. കൂടാതെ സ്വദേശിവൽക്കരണത്തിൽ കൃത്രിമം കാണിക്കുന്ന കമ്പനികൾക്ക് നേരെ കനത്ത പിഴ കൂടെ ചുമത്തും. കൃത്രിമം കാണിച്ചാൽ അഞ്ച് ലക്ഷം ദിർഹം വരെയാണ് പിഴ. ഇത് ആദ്യമാണെങ്കിൽ ഒരു ലക്ഷം ദിർഹം കൂടെ പിഴ ചുമത്തും. അതേസമയം നിയമലംഘകരെ കണ്ടെത്താൻ ജനുവരി ഒന്ന് മുതൽ വ്യാപക പരിശോധനകൾ നടത്തുമെന്നും പറയുന്നു. കൂടാതെ സ്വദേശിവൽക്കരണം പൂർത്തിയാക്കുന്ന കമ്പനികളെ തൗത്തീൻ പാർട്ട്നേഴ്സ് ക്ലബിൽ ഉൾപ്പെടുത്തുകയും സർക്കാർ സേവന ഫീസിൽ എൺപത് ശതമാനം വരെ ഇളവ് നൽകുന്നതായും വ്യക്തമാക്കി. ചെറുകിട കമ്പനികളെ പിഴ ചുമത്തുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരാളെയും ഇരുപത്തിയഞ്ചിൽ രണ്ടാമത്തെ സ്വദേശിയെയും നിയമിക്കണമെന്ന നിബന്ധനയുണ്ട്. ഇനി നിയമനം നടത്താത്ത പക്ഷം ഓരോ സ്വദേശി ഒഴിവിലും പിഴ ചുമത്തപ്പെടും. ഇത്തരത്തിലുള്ള കമ്പനികളെയാണ് കൂടുതലായി വ്യാജ നിയമനത്തിനായി ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതൽ.
അതേസമയം പിഴ ചുമത്തപ്പെടുന്ന കമ്പനികൾക്ക് ആറു മാസത്തിലൊരിക്കൽ നാൽപ്പത്തി എണ്ണായിരം ദിർഹം വീതം ഒന്നിച്ച് അടയ്ക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി പിഴ അടയ്ക്കാത്ത പക്ഷം ഇത് കമ്പനിയുടെ പ്രവർത്തന അനുമതിയെ ബാധിക്കുകയും മറ്റ് സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യും. നിയമപരമായ ആവശ്യങ്ങൾക്കായി സ്വദേശികളെ ചെറിയ ശമ്പളത്തിൽ നിയമിക്കുകയോ കൃത്യമായ ജോലിയോ ഉത്തരവാദിത്തങ്ങളോ ഇല്ലാതെ നിയമിക്കുകയോ ചെയ്യുന്നതും വ്യാജ ലംഘനമായാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ വ്യാജ നിയമനങ്ങളെ അതീവ ഗൗരവത്തോടു കൂടിയാണ് മന്ത്രാലയം കാണുന്നത്. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കുന്ന ഓരോ നിയമങ്ങൾ അത് സത്യത്തിൽ പ്രവാസികളുടെ നെഞ്ചത്തടിക്കുന്ന ഒരു വാർത്തയാണെന്നുള്ളതാണ്.
നടപ്പിലാക്കുന്ന നിയമമാണ്.
എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസവും ഇത് നമ്മൾ ചർച്ചയ്ക്ക് വെച്ചിരുന്നു ഈ ഒരു വാർത്ത. കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വദേശീവൽക്കരണവുമായി ബന്ധപ്പെട്ട് അതെ സ്വദേശീവൽക്കരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്.
കുറച്ച് നാളുകളായിട്ട് നമ്മളിതൊക്കെ തന്നെയാണ് പറയുന്നത്.
പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല, പകരം ഒരു പ്ലാൻ ബി എന്ന് പറയുന്ന ഒരു പദ്ധതി അത് നിങ്ങൾ എത്രയും വേഗം തന്നെ ആലോചിക്കുക എന്നുള്ള ഒരു മുൻക മുന്നറിയിപ്പാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മറ്റു വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.